നമസ്കാരം. ഇത് വിശ്വകഥകൾ മലയാളികൾക്ക് പരിചയപ്പെടുത്തുന്ന യൂട്യൂബ് ചാനൽ കഥാ കഥന സാഗരം. ഒരു കഷ്ണം റൊട്ടി മോഷ്ടിച്ചതിന് ഒരാൾക്ക് എത്ര കാലം ശിക്ഷ നൽകണം? വിശക്കുന്ന വയറിൻ്റെ വിളിക്ക് നിയമം നൽകുന്ന വിലയെന്താണ്? ലോകസാഹിത്യത്തിലെ ഏറ്റവും ഉദാത്തമായ കൃതികളിലൊന്ന് വിക്ടർ ഹ്യൂഗോയുടെ പാവങ്ങൾ അഥവാ ലേ മിസറബിൾ. ഇത് വിശപ്പിൻ്റെയും വേട്ടയാടലിൻ്റെയും അതിലുപരി മനുഷ്യത്വത്തിൻ്റെ പരിവർത്തനത്തിൻ്റെയും കഥയാണ്. 1815, ഫ്രാൻസിലെ ഡിഗ്നെ നഗരം. 19 വർഷത്തെ കഠിന തടവിന് ശേഷം ഒരു മനുഷ്യൻ പുറത്തിറങ്ങുന്നു, ജീൻ വാൾജീൻ. അയാളുടെ കയ്യിലുള്ളത് മഞ്ഞ പാസ്പോർട്ടാണ്, ഒരു കുറ്റവാളിയുടെ അടയാളം. ഒരു കഷ്ണം റൊട്ടി മോഷ്ടിച്ചതിന് 5 വർഷം, രക്ഷപ്പെടാൻ ശ്രമിച്ചതിന് ബാക്കി 14 വർഷം. ചുരുക്കത്തിൽ നിയമം അയാളെ ഒരു മൃഗമാക്കി മാറ്റി. ജീൻ വാൾജീൻ തൻ്റെ മഞ്ഞ പാസ്പോർട്ട് കാണിച്ചിട്ട് പറഞ്ഞു, ഈ മഞ്ഞക്കടലാസ് എനിക്ക് മുമ്പിൽ എല്ലാ വാതിലുകളും അടയ്ക്കുന്നു. വിശക്കുന്നു, തണുക്കുന്നു, ലോകം എന്നെ വെറുക്കുന്നുണ്ടെങ്കിൽ ഞാനും ഈ ലോകത്തെ വെറുക്കുന്നു. ഒരിടത്തും അഭയം കിട്ടാതെ അലഞ്ഞ വാൾജീനെ ബിഷപ്പ് മെരിയൽ തൻ്റെ വീട്ടിലേക്ക് ക്ഷണിച്ചു. ഭക്ഷണവും കിടപ്പാടവും നൽകി. പക്ഷെ രാത്രിയിൽ വാൾജീൻ ബിഷപ്പിൻ്റെ വെള്ളിപ്പാത്രങ്ങളുമായി കടന്നുകളഞ്ഞു. പിടിക്കപ്പെട്ട അയാളെ പോലീസുകാർ ബിഷപ്പിൻ്റെ മുന്നിലെത്തിച്ചു. പോലീസുകാരുടെ മുന്നിൽ വെച്ച് ബിഷപ്പ് പറഞ്ഞു, സുഹൃത്തെ, ആ വെള്ളി വിളക്കുകൾ ഞാൻ നിനക്ക് തന്നതല്ലേ? നീ എന്തിനാണ് ആ പാത്രങ്ങൾ മാത്രം എടുത്തത്? വാൾജീൻ തകർന്നുപോയി. തന്നെ ശിക്ഷിക്കുന്നതിന് പകരം സ്നേഹിക്കുന്ന ഒരു മനുഷ്യൻ. ബിഷപ്പ് അയാളോട് പറഞ്ഞു, ജീൻ വാൾജീൻ, ഈ വെള്ളി കൊണ്ട് ഞാൻ നിന്റെ ആത്മാവിനെ തിന്മയിൽ നിന്ന് വാങ്ങി ദൈവത്തിന് നൽകുന്നു. ഈ നിമിഷം വാൾജീൻ എന്ന കുറ്റവാളി മരിക്കുകയും മെഡലീൻ എന്ന മനുഷ്യസ്നേഹി ജനിക്കുകയും ചെയ്തു. ജീൻ വാൾജീൻ ഇപ്പോൾ മെഡലിൻ ആണ്. അയാളെ പോലീസ് തിരഞ്ഞുകൊണ്ടിരിക്കെ വർഷങ്ങൾ കഴിഞ്ഞ് വാൾജീൻ മറ്റൊരു നഗരത്തിലെ മേയറായി. അവിടെ അയാൾ ഫാൻഡ്രീൻ എന്ന ഒരു പാവപ്പെട്ട തൊഴിലാളിയെ കണ്ടുമുട്ടുന്നു. മകൾ കോസറ്റിനെ വളർത്താൻ വേണ്ടി പല്ലും മുടിയും വരെ വിറ്റവളാണ് ഫാൻഡ്രീൻ. മരിക്കുന്നതിന് മുമ്പ് അവൾ വാൾജീനിൽ നിന്ന് ഒരു വാക്കു വാങ്ങി, എൻ്റെ മകളെ സംരക്ഷിക്കണം.
ഇതിനിടയിൽ പോലീസ് ഓഫീസറായ ജാവേർട്ട് മേയറെ തിരിച്ചറിയുന്നു. ജാവർട്ട് പറഞ്ഞു, നിയമം തെറ്റിച്ചവൻ എത്ര പുണ്യം ചെയ്താലും അവൻ കുറ്റവാളിയാണ്. നിയമത്തിന് പശ്ചാത്താപം അറിയില്ല. ഫാന്റീൻ്റെ മകൾ കോസെറ്റ് വളർന്നത് ക്രൂരരായ തിനാർഡിയർ ദമ്പതികളുടെ കൂടെയായിരുന്നു. അവളെ അവർ അടിമയാക്കി. കഠിനമായ മഞ്ഞുകാലത്ത് ഒരു രാത്രിയിൽ വെള്ളമെടുക്കാൻ കാട്ടിലേക്ക് പോയ കോസെറ്റിനെ വാൾജിൻ കണ്ടെത്തുന്നു. തിനാർഡിയർമാർക്ക് പണം നൽകി അയാൾ അവളെ മോചിപ്പിച്ചു. പാരീസിലെ ഒരു കോൺവെന്റിൽ അയാൾ അവളോടൊപ്പം ഒളിവിൽ കഴിഞ്ഞു. ഒരച്ഛൻ്റെ സ്നേഹം അപ്പോൾ അവൾ തിരിച്ചറിഞ്ഞു. 1832 ഫ്രഞ്ച് വിപ്ലവകാലം. പാരീസ് തെരുവുകൾ യുദ്ധക്കളമായി. കോസെറ്റ് വളർന്നു വലിയ പെൺകുട്ടിയായി. അവൾ മാരിയസ് എന്ന വിപ്ലവകാരിയുമായി പ്രണയത്തിലായി. തൻ്റെ മകളുടെ സന്തോഷത്തിനായി വാൾജീൻ യുദ്ധക്കളത്തിലേക്ക് പോകുന്നു. അവിടെ വച്ച് അയാൾ തൻ്റെ ശത്രുവായ പോലീസ് ഓഫീസർ ജാവാർട്ടിനെ കാണുന്നു. വിപ്ലവകാരികൾ ജാവാർട്ടിനെ തടവിലാക്കി കൊല്ലാൻ ഏൽപ്പിക്കുന്നത് വാൾജിനെയാണ്. പക്ഷേ വാൾജിൻ അയാളെ മോചിപ്പിക്കുന്നു. വാൾജിൻ പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ കടമയാണ് ചെയ്യുന്നത് ജാവേർട്ട്, എനിക്ക് നിങ്ങളോട് പകയില്ല. ഈ കാരുണ്യം കേട്ട് ജാവേർട്ടിന് ഉൾക്കിടിലമുണ്ടായി. അതിൻ്റെ ആഘാതം അയാൾക്ക് താങ്ങാനായില്ല. നിയമം തോൽക്കുന്നിടത്ത് മനുഷ്യത്വം ജയിക്കുന്നത് കണ്ട് ജാവേർട്ട് നദിയിൽ ചാടി മരിക്കുന്നു. വാൾജിൻ മാരിയസിനെ തോളിലേറ്റി ഒഴുക്കുചാലിലൂടെ നീന്തി രക്ഷപ്പെടുത്തി. മാരിയസിനെയും കോസറ്റിനെയും വിവാഹം കഴിപ്പിച്ച ശേഷം വാൾജീൻ തൻ്റെ ഭൂതകാലം വെളിപ്പെടുത്തുന്നു. ഒടുവിൽ ഏകാന്തനായി തൻ്റെ മരണം കാത്തിരിക്കുമ്പോൾ ആ ദമ്പതികൾ അയാളുടെ അരികിലെത്തുന്നു. വാൾജീൻ്റെ കനത്ത ഏകാന്തത അവരെ നൊമ്പരപ്പെടുത്തുന്നുണ്ട്. വാൾജീൻ അവരോട് പറഞ്ഞു, കരയരുത് മക്കളെ, സ്നേഹിക്കുക എന്നതിനേക്കാൾ വലിയൊരു പുണ്യം ഈ ലോകത്തില്ല.
ബിഷപ്പ് നൽകിയ വെള്ളിവിളക്കുകളുടെ പ്രകാശത്തിൽ ജീൻ വാൽജീൻ എന്ന മഹാമനസ്കൻ ഈ ലോകത്തോട് വിടവാങ്ങി. ചങ്ങലകളാൽ ബന്ധിക്കപ്പെട്ട ഒരു കുറ്റവാളി സ്നേഹത്താൽ ഒരു പുണ്യവാളനായി മാറിയ ചരിത്രം ഇവിടെ അവസാനിക്കുകയാണ്.
ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. കൂടുതൽ നല്ല കഥകൾ കേൾക്കാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.